അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് കുരുവട്ടൂരികൾ എഴുതിയൊരു ലേഖനം, സലാം സുല്ലമിയുടെ പിശാച് വാദത്തെ തോളിലേറ്റിയ ജിഷാൻ മാഹി ഇമാമിങ്ങളുടെ പേരിൽ കളവുകൾ പ്രചരിപ്പിക്കുന്നതിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടക്കുകയാണെന്നാണ് എഴുതിയിട്ടുള്ളത്. കുറച്ച് നീളത്തിലുള്ള ലേഖന ഈ കുറിപ്പാണ്. അത് എല്ലാ സ്ഥലത്തും ഞാൻ ശ്രദ്ധിച്ചു. ഈ ത്വരീഖത്ത് എന്ന് പറയുന്ന ഈ കമ്പനി കള്ളത്തൊരീഖത്തുകാരായ ഇവർ ഇവർ എഴുതിയ സ്ഥലത്ത് മുത്തുനബി മുത്തുനബി എന്നിങ്ങനെ പറഞ്ഞു പോലെ അത് ഒരു സ്ഥലത്തും ഇവർ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് പറയുന്ന സ്ഥലത്ത് ഒരു സാ പോലും എഴുതാൻ ഇവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇവരെത്രമാത്രം പിശാചുമായി ഒട്ടി നിൽക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടത്. ഏതായാലും ഇരിക്കട്ടെ, നമ്മൾ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഇവർ ഈ വിഷയത്തിൽ നടത്തിയ കരിഞ്ചന്തകൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് നോക്കുക. എന്ത് എന്താണ് തുടക്കം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നെ തങ്ങളുടെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ആ സ്വപ്നം കണ്ട വിഷയത്തിൽ ലോകത്തൊരാൾക്കും ആ വിഷയത്തിൽ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്ന് ഇദ്ദേഹം പ്രസംഗിച്ചു. ഇമാം നവവി റഹിമഹുല്ലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഅറൂഫായ രൂപമായാലും അല്ലെ മഅറൂഫ് അല്ലാത്ത രൂപമായാലും അത് കണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണെന്നുള്ള ഒരു അഭിപ്രായം എടുത്തുകൊണ്ടുവന്ന് ഈ അഭിപ്രായമല്ലാതെ ലോകത്ത് മറ്റൊരു അഭിപ്രായവും ഇല്ല എന്ന് ഇവർ കരിഞ്ചന്ത ഇമാമിങ്ങളുടെ പേരിൽ പറഞ്ഞു. അപ്പോൾ തന്നെ നമ്മൾ പിടികൂടി. നമ്മൾ പറഞ്ഞു ഏത് അത് ഈ വിഷയത്തിൽ വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്, പണ്ഡിത ലോകത്ത് ഇഖ്തിലാഫുണ്ട്. അപ്പോൾ ഇഖ്തിലാഫുണ്ട് എന്നറിയിക്കുന്ന തെളിവുകൾ നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഇവർ അതിൽ നിന്ന് എന്ന് പിന്നെ ജമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒന്ന് മറികടക്കാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്തു? അത് തഅ്വീൽ ചെയ്യണമെന്ന് പറഞ്ഞ, സംയോജിപ്പിക്കണമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലാഹ് തങ്ങളെ പോലുള്ള പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ആയിക്കോട്ടെ, നമ്മളത് പറഞ്ഞു, നമ്മൾ ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ലാഹ് തങ്ങൾ പറഞ്ഞിട്ടില്ല, നമ്മളാരും പറഞ്ഞിട്ടില്ല. അപ്പോ അന്ന് തന്നെ നമ്മൾ ഇയാളുമായി സാക്ഷാൽ നൗഷാദ് ഹസനിയുമായി ഇത് ഇത് സംബന്ധിച്ച് രണ്ടോ മൂന്നോ ദിവസവും വാട്സപ്പിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോ അയാൾ ഇതേ കാര്യങ്ങൾ പറഞ്ഞു. ഏത് മഅറൂഫായ രൂപമായാലും അല്ലാത്ത രൂപമായാലും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. ഏ അപ്പൊ ഞാൻ ചോദിച്ചു, രണ്ടാമതൊരു അഭിപ്രായം ഉണ്ടല്ലോ. രണ്ടാമത് അഭിപ്രായം അത് തഅ്വീൽ ചെയ്യണം, സംയോജിപ്പിക്കണം. ഇനി മഅറൂഫ് അല്ലാത്ത രൂപമാണെങ്കിൽ അത് കണ്ട ആളുടെ കുറവാണ്, ഏ അദ്ദേഹത്തിന്റെ ഈമാനിന്റെ കുറവാണ്, ഏ അത് നമ്മൾ അത് തഅ്വീൽ ചെയ്യണം ഈ എന്നതാണ് അതിന്റെ പിന്നെ അഭിപ്രായ വ്യത്യാസം എന്ന് പറഞ്ഞു. അഭിപ്രായ വ്യത്യാസം തഅ്വീൽ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, അത് മാത്രമല്ലല്ലോ തഅ്വീൽ ചെയ്യണം എന്ന് പറഞ്ഞൊരു പണ്ഡിതന്മാരൊരു ഭാഗത്ത്, ഇനിയിപ്പോ തഅ്വീൽ ചെയ് പിന്നെ പിന്നെ ഇത് മഅറൂഫ് അല്ലാത്ത രൂപമാണെങ്കിൽ നിരുപാധികം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടതായി പരിഗണിക്കില്ല എന്ന് പറഞ്ഞ ഇഷ്ടം പോലെ ഇമാമിങ്ങളുണ്ടല്ലോ നൗഷാദ് ഹസനി എന്ന് ചോദിച്ചപ്പോ അതിന് മൂപ്പര് ഉത്തരം മുട്ടി. പിന്നെ മറുപടി, നിങ്ങൾ സംവാദത്തിൽ വരി, നിങ്ങൾ സംവാദത്തിൽ വരി. അതുവരെ സംസാരിച്ച നല്ല നിലക്ക് സംസാരിച്ച ആൾ നമ്മൾ അയാളെ ഈ രണ്ട് വാദവും ക്രോസ് ചെയ്ത് നമ്മൾ അദ്ദേഹത്തെ ഇതാക്കിയപ്പോൾ എന്ത് ചെയ്തു? നിങ്ങൾ അയാൾക്ക് ഉത്തരം മുട്ടി. അപ്പോ എത്ര ഇമാമിങ്ങൾ അപ്പൊ പിന്നെ ഇവര് ഇവര് ഡാർവിൻ പരിണാമ സിദ്ധാന്തം എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ ഓരോ സമയത്ത് ഇങ്ങനെ മാറി മാറി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. പിന്നെ ഒരിക്കൽ പറഞ്ഞു ഇമാം ഖറാഫി റഹിമഹുല്ല, ഇമാം ഖറാഫി തങ്ങൾ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞൊരു അഭിപ്രായം അത് അക്കാലത്തെ പണ്ഡിതന്മാരൊക്കെ കള്ളത്തരമാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഏഹ് അതെല്ലാ ആളുകളും തള്ളിക്കളഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അതിന്റെ തെളിവ് ചോദിച്ചു. അതിന്റെ തെളിവ് വെച്ചിട്ടും മറുപടിയില്ല. അതിന്റെ തെളിവ് വീഡിയോ ഇട്ട് ചോദിച്ചു, ഈ വീഡിയോ നിങ്ങൾ ഈ പറഞ്ഞ ഈ ഭാഗത്ത് എവിടെ? അക്കാലത്തുള്ള എല്ലാ ഇമാമിങ്ങളും ഇത് കള്ളത്തരമാണ്, ഏഹ് ഇത് പരിഗണിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പച്ചാ നുണ ഇമാം ഖറാഫി റഹിമഹുല്ല തങ്ങളുടെ പേരിൽ ഈ കുരുവട്ടൂരികൾ പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ അത് വീണ്ടും പൊളിച്ച് കൈ കൊടുത്തു. അതിൻ്റെ ശേഷം ഖറാഫി ഇമാം തങ്ങൾക്ക് ശേഷം റളിയല്ലാഹു അൻഹുവിന് ശേഷം ഈ വിഷയം പറഞ്ഞ ഇമാമിങ്ങൾ നിരവധി ഇമാം ഖറാഫി തങ്ങളെ തന്നെ കോട്ട് ചെയ്തത് എടുത്ത് നമ്മൾ ഉദ്ധരിച്ചു. അപ്പൊ പിന്നെ എന്ത് ചെയ്തു? അടുത്തത് അടുത്ത ഒരു പുൽക്കൊടിയുമായി രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു വിഫല ശ്രമമായിട്ട് ഇമാം ഖറാഫി റഹിമഹുല്ല തങ്ങളുടെ ശിഷ്യനായ ഇമാം ബഖൂരി റഹിമഹുല്ല തങ്ങൾ അത് പിന്നെ ആ അഭിപ്രായത്തെ സ്വീകരിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ തിരിച്ചു ചോദിച്ചു, അന്ന് തന്നെ തിരിച്ചു ചോദിച്ചു, ആയിക്കോട്ടെ, അങ്ങനെ എത്ര വിഷയമുണ്ട്? ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശിഷ്യനാണ് ഇമാമുന ഷാഫി റഹിമഹുല്ല. ഇമാം മാലിക് തങ്ങളുടെ എത്ര അഭിപ്രായം റഹിമഹുല്ല തങ്ങളുടെ എത്ര അഭിപ്രായം ഇമാം ഷാഫി റഹിമഹുല്ല തങ്ങൾ സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇമാം മാലിക് തങ്ങൾ പറഞ്ഞ അഭിപ്രായം തെറ്റാണെന്നും അത് പിന്നെ കള്ളത്തരാണെന്നും ആരും പറയോ? അത് ഇമാമിങ്ങൾക്കിടയിൽ വ്യത്യസ്ത വീക്ഷണമുണ്ട് എന്നുള്ളതിന് തെളിവല്ലത്. അങ്ങനെ അതിന് മറുപടി പിന്നെയില്ല. നമ്മൾ അന്ന് തന്നെ ചോദിച്ചു. പിന്നെ ഇവര് പറഞ്ഞു ഇമാം ബഖൂരി റഹിമഹുല്ല തങ്ങൾ ഈ വിഷയം അത് അതിന്റെ ശേഷം അത് ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇപ്പം ഉടനെ നമ്മൾ തിരിച്ചു ചോദിച്ചു, ദുർബലപ്പെടുത്തിയിട്ടുണ്ട്, അതിന്റെ ശേഷം വന്ന ഇമാം ഇബ്നുൽ ഹാജ് റഹിമഹുല്ല അത് ബഹുമാനപ്പെട്ടവരെടുത്ത് ഉദ്ധരിക്കുന്നതിന് ഇമാം ഖറാഫി പിന്നെ റഹിമഹുല്ല തങ്ങളുടെ ഈ വിഷയം എടുത്ത് ഉദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. അക്കാലത്തുള്ള എല്ലാ പണ്ഡിതന്മാരും ഇത് കള്ളത്തരമാണ്, ഇത് മർദൂദാണ്, തള്ളപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് പിൽക്കാലത്ത് വന്ന ഇമാമിങ്ങൾ ഈ വിഷയം ഖറാഫി തങ്ങളെ എടുത്ത് ഉദ്ധരിക്കുക? എത്ര ആളെടുത്ത് ഉദ്ധരിച്ചു? ഇബ്നുൽ ഹാജ് റഹിമഹുല്ല തങ്ങളെ അടക്കം എടുത്ത് ഉദ്ധരിച്ചു. ഏ അങ്ങനെയാണ് പിന്നെ അവരാരും എടുത്ത് ഉദ്ധരിക്കൂലല്ലോ. അവരൊക്കെ എന്താ പറയേണ്ടത്? ഈ വിഷയത്തിൽ ഇമാം ഖറാഫി പിന്നെ എന്ന പണ്ഡിതന് അദ്ദേഹത്തിന് തെറ്റുപറ്റിയിരിക്കുന്നു, ബഹുമാനപ്പെട്ടവർക്ക് തെറ്റുപറ്റിയിരിക്കുന്നു, അദ്ദേഹത്തിന്റെ ശിഷ്യനെ തിരുത്തിയിരിക്കുന്നു, ആ ശിഷ്യന്റെ അഭിപ്രായമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്നല്ലേ എഴുതി വെക്കേണ്ടത്. എന്നാൽ ഏറ്റവും കൂടുതൽ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പിൽക്കാലത്ത് വന്നവർ ഇമാം ഖറാഫി റഹിമഹുല്ലാ തങ്ങളെയാണ് കോട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും രസം. അപ്പൊ അതിനും കുരുവട്ടൂരികൾക്ക് മറുപടി ഇല്ലാതെ. അപ്പോ ഖറാഫി റളിയല്ലാഹു തആല അൻഹുവിന്റെ ശിഷ്യന്റെ പേരിൽ കൊണ്ടുവന്ന വിഷയം അത് പൊളിച്ച് കൈ കൊടുത്തു. അഭിപ്രായ വ്യത്യാസത്തെ ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹുവും ഷാഫി ഇമാം റഹിമഹുല്ലാ തങ്ങളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം നമ്മൾ കൊണ്ടുവന്നുകൊണ്ട് അതും നമ്മൾ കൈ പൊളിച്ച് കൈ കൊടുത്തു. അപ്പൊ ഈ വിഷയങ്ങൾക്കൊന്നും ഇപ്പൊ നിക്കക്കള്ളിയില്ലാതെ ഇവര് ഇപ്പോ ഇമാമിങ്ങളെ പേരിൽ എന്തായി പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇപ്പോ രസം ആളുകളെ വികാരം കൊള്ളിക്കാൻ വേണ്ടി സലാം സുല്ലമിയുടെ വാദവുമായി അതാ കുറെ കേരളത്തിലെ അറിയപ്പെട്ട കുറെ പണ്ഡിതന്മാരെ പേര് പറഞ്ഞുകൊണ്ട് ഈ പാവപ്പെട്ട എന്നെ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഇമാമിങ്ങളുടെ കള്ളത്തരം പ്രചരിപ്പിക്കുന്നു, ഇമാമിങ്ങളുടെ പേരിൽ കള്ളം പ്രചരിപ്പിക്കുന്നു എന്ന പച്ച നുണ, കുരുവട്ടൂരി നുണ ഇവര് അടിച്ചുവിടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തുമാത്രം പിന്നെ തോന്നിവാസാണ് ഇവർ ചെയ്യുന്നത്. ഇനിയിപ്പോ നാളെ ഇപ്പൊ സലാം സുല്ലമി കുൽ ഹുവല്ലാഹു അഹദ് എന്ന് ഖുർആൻ പിന്നെ ആയത്ത് സുല്ലമി ഓതിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓതാൻ ഓതാതിരിക്കാൻ പറ്റുമോ? നമ്മളിവിടെ ഏതെങ്കിലും മുജാഹിദിന്റെ മൗലവിയോ അല്ലെങ്കിൽ സുല്ലമിയോ സലാഹിയോ അല്ലല്ലോ ഉദ്ധരിച്ചത്. ലോകത്ത് അഹ്ലുസുന്നയുടെ ഇമാമിങ്ങളെ നമ്മൾ ഉദ്ധരിച്ചു. നമ്മൾ ഇവരോട് അന്നും പറഞ്ഞൊരു കാര്യം, നിങ്ങൾ ഇമാം നവവി റഹിമഹുല്ലാ തങ്ങൾ പറഞ്ഞ അഭിപ്രായം നിങ്ങൾ സ്വീകരിച്ചോളൂ, അത് അത് സ്വീകരിക്കേണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ അതല്ലാത്ത മറ്റൊരു അഭിപ്രായം ലോകത്തില്ല എന്ന നിങ്ങളുടെ കരിഞ്ചന്ത അത് ഇമാമിങ്ങളുടെ പേരിൽ പറഞ്ഞാൽ നടക്കില്ല. ഇവർ പറഞ്ഞതൊക്കെ ദുർബലപ്പെട്ടില്ലേ? ഈ വിഷയം പിന്നെ ആദ്യമായി ഉന്നയിക്കുന്നത് ഇമാം ഖറാഫി റളിയല്ലാഹു തആല അൻഹു ആണെന്ന് ഇവർ പറഞ്ഞു. അപ്പൊ ഇമാം ഖറാഫി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉസ്താദായ ഇമാം ഇസുദ്ദീൻ അബ്ദുസ്സലാം റഹിമഹുല്ലാ തങ്ങൾ ഇതേ വിഷയം മഅറൂഫ് അല്ലാത്ത രൂപമാണെങ്കിൽ പരിഗണിക്കില്ല എന്ന് പറഞ്ഞു. ഇവര് പറയുന്നത് മഅറൂഫ് അല്ലാത്ത രൂപമാണെങ്കിൽ അത് തഅ്വീൽ ചെയ്യണം എന്നൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ, ഏ അല്ലാത്ത മറ്റൊരു അഭിപ്രായമില്ല. അപ്പൊ നമ്മൾ എടുത്ത് ചോദിച്ചു, ഇസുദ്ദീൻ അബ്ദുസലാം റഹിമഹുല്ലാ തങ്ങളുടെ അഭിപ്രായം എന്താണ്? മഅറൂഫ് അല്ലാത്ത അറിയപ്പെടാത്ത രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുന്നതെങ്കിൽ അത് സ്വീകാര്യയോഗ്യമല്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞു. എത്ര എത്ര പണ്ഡിതന്മാർ പറഞ്ഞു. അപ്പൊ ഇമാമിങ്ങൾ പറഞ്ഞത് കൊട്ടക്കണക്കിന് നമ്മൾ ഇടാൻ തുടങ്ങിയപ്പോ ഇവർക്ക് മുട്ട് പറിച്ചു തുടങ്ങി. അപ്പൊ അതിന് മറുപടി ഇല്ലാതെ ഏ പിച്ചും പേയും വിളിച്ചു പറയാനുള്ള സോഷ്യൽ മീഡിയയിലുള്ള സൈബർ ഗുണ്ടാ പോരാളികൾ ഇറക്കിയിരിക്കുകയാണ്. ഏ മുമ്പ് വൈലത്തൂർ തങ്ങൾ പറഞ്ഞൊരു ക്ലിപ്പ് കേട്ടിരുന്നു, ഇവരുടെ നേതാവിനെ പറ്റി കാട്ടുകള്ളനാണെന്ന്. യഥാർത്ഥത്തിൽ കാട്ടുകള്ളനാണ് എന്ന് പറയുന്നതിനാൽ കൂടുതൽ ഫിറ്റ് കിതാബ് കള്ളന്മാരാണ്, ഇമാമിങ്ങളെ പേരിലുള്ള കിതാബ് കള്ളന്മാരാണ് ഇവർ എന്നായിരുന്നു പറയുന്നത്. കുറച്ചും കൂടി ഫിറ്റ് എന്ന് തോന്നിപ്പോവുക. അപ്പൊ പച്ചാ നുണ. ഇമാമിങ്ങൾ വളരെ വ്യക്തമായിട്ട് നിരവധി ഇമാമിങ്ങൾ പറഞ്ഞൊരു കാര്യം അങ്ങനെ ഇന്ന് ഇല്ല എന്ന് പറയാനുള്ള തൊലിക്കെട്ടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഏ നമ്മുടെ ഷാഫി മദ്ഹബിലെ ഇമാമിങ്ങൾ പറഞ്ഞ ചില അഭിപ്രായങ്ങൾ വഹാബികളായ മൗലിമാരുടെ കേരളത്തിൽ വിളിച്ചു പറയുന്നില്ലേ? അപ്പം വഹാബികളായ മൗലിമാർ വിളിച്ചു പറഞ്ഞു എന്നുള്ളത് കൊണ്ട് നമുക്ക് ഷാഫി മദ്ഹബ് പറയാതിരിക്കാൻ കഴിയോ? അല്ലെ ഇമാമിങ്ങൾ പറഞ്ഞ ഏതെങ്കിലും അഭിപ്രായം പറയാതിരിക്കാൻ കഴിയോ? അപ്പൊ വളരെ വ്യക്തമായിട്ട് നമ്മൾ സ്പഷ്ടമായിട്ട് വിഷയം അവതരിപ്പിച്ചു. ഈ വിഷയത്തിൽ ഇഖ്തിലാഫുണ്ട്. ഇവർ പറയുന്നത് പോലെ ഈ കുരുവട്ടൂരികൾ പറയുന്ന, ഇവരിപ്പോ അവസാനം കുടുങ്ങിയിട്ട് പറയുന്ന ഇഖ്തിലാഫുണ്ട് എന്ന് നമ്മളും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്താ അവർ പറയുന്നത്? അത് തഅ്വീൽ ചെയ്യണം എന്നുള്ളതിൽ മാത്രമേ അഭിപ്രായ വ്യത്യാസമുള്ളൂ. ഏ മഅറൂഫായ രൂപമായാലും അല്ലെങ്കിലും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഇനി അല്ല എന്ന് പറഞ്ഞ അഭിപ്രായം അത് തഅ്വീൽ ചെയ്യണം എന്നുള്ള അഭിപ്രായം മാത്രമേ ഉള്ളൂ. അതല്ല, അങ്ങനെയല്ല, അത് മഅറൂഫായ രൂപമല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായി പരിഗണിക്കില്ല എന്ന് വളരെ വ്യക്തമായി ഇമാമിങ്ങൾ നിരവധി എഴുതി വെച്ചു. അത് ഇബാറത്ത് ഇവർക്ക് നെഞ്ചിലേക്ക് തറയ്ക്കാൻ തുടങ്ങിയപ്പോ പിന്നെ തുടങ്ങിയ സൂക്കടാണ് വാട്സപ്പിൽ ടെക്സ്റ്റ് മെസ്സേജ് ഇങ്ങനെ വിട്ടിട്ട് സായുജടിയ ഇട്ട മെസ്സേജ് തന്നെ ആകെ ഒരു അഞ്ചാറെണ്ണം അല്ലേ, ഈ ആറെണ്ണം വേറെ പണിയൊന്നുമില്ല. കുരുവട്ടൂരി പിന്നെ എന്താ പറയേണ്ടത്, മയ്യത്തായി കിടക്കുന്ന നേതാവിനെ ആദർശപരമായി മയ്യത്തായി കിടക്കുന്ന നേതാവിനെ ഒന്ന് എണീപ്പിച്ച് നിർത്താൻ വേണ്ടി ഇവരിങ്ങനെ വിടുക. സലാം സുല്ലമിയുടെ ആളാണ്, മറ്റേ ഈ സക്കരിയ സലാഹിയുടെ ആളാണ്. ഈ സലാം സുല്ലമിക്കും അതുപോലെ തന്നെ വഹാബികൾക്കും കുഴലൂത്ത് നടത്തുന്ന കേരളത്തിലെ ഒരു നേതാവിനെ താങ്ങിപ്പിടിച്ച് ആ നേതാവാണ് ഏറ്റവും ബഹുമാനപ്പെട്ട നേതാവ് എന്ന് പറയുന്ന മടവൂർ ശൈഖുനയുടെ മദ്ഹബ് വിട്ട് വിട്ട് വേറെ ഏതോ ഏ ഈ കള്ളത്തൊരീക്കത്തിന്റെ ഈ വഹാബി പിന്നെ പാതയിലേക്ക് വഴിയിലേക്ക് പോയ ഈ കമ്പനിയാണ് ഇപ്പൊ ഇമാമിങ്ങളെ വിഷയത്തിൽ ഇപ്പൊ നമ്മളെ പഠിപ്പിക്കാൻ വരുന്നത്. ഏതായാലും ഇത്തരം ആളുകളെ കരിഞ്ചന്ത തിരിച്ചറിയുക എന്ന് മാത്രമേ ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ പലരും നടത്തിക്കൊടുക്കുന്നു നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചില ആളുകൾ ആദ്യം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ട് പണ്ഡിത ലോകത്ത് ഒരൊറ്റ അഭിപ്രായമേ ഉള്ളൂ, നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് എന്ന നിലക്ക് സ്വപ്നം കണ്ടാൽ അത് നബി തങ്ങൾ തന്നെയാണ്, ആ വിഷയത്തിൽ രണ്ടാമതൊരു അഭിപ്രായം ലോകത്താർക്കുമില്ല എന്നൊക്കെയായിരുന്നു കേട്ടത്. പിന്നീട് അന്ന് വ്യതിചലിച്ച് റിപ്പോർട്ട് പോയി, ഒരുപാട് മാറ്റങ്ങൾ വന്നു. അൽഹംദുലില്ലാ, അത്രയെങ്കിലും മാറ്റങ്ങൾ വന്നേ. നിങ്ങൾ ഇപ്പോൾ ചില സംശയങ്ങൾ പങ്കുവെച്ചല്ലോ. അപ്പോൾ നാം മനസ്സിലാക്കിയിട്ടുള്ളത്, മഹാന്മാരായ അയിമ്മത്ത് പണ്ഡിതന്മാർക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നവുമായി ബന്ധപ്പെട്ട്, അതായത് തങ്ങളെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു ഒരുപാട് വീക്ഷണങ്ങളുണ്ട് എന്നാണ്. പല വീക്ഷണങ്ങളുണ്ട്. അങ്ങനെ ഇല്ല എന്ന് പറയാൻ പാടില്ല എന്ന് മാത്രം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ കണ്ടു ഒരാൾ, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പിന്നീട് കാണുന്ന ആളോട് കാണുന്ന ആൾ കുറെ സംസാരങ്ങൾ കേൾക്കുന്നു. നബിയെ സ്വപ്നം കാണുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നതായി അയാൾക്ക് ബോധ്യപ്പെടുന്നു, അയാൾ കേൾക്കുന്നു.
എന്നിട്ട് എന്നാൽ അത് എന്തോ എന്ത് വിഷയമായാലും അത് പരിഗണനീയമാണോ, അത് ശരിയാണോ അല്ലേ? ഇതാണല്ലോ ഇപ്പോൾ പുതിയ വിഷയം. മുൻപൊക്കെ നമ്മൾ കേട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ആ സ്വപ്നത്തിൽ ഒരു നിലക്കും പിശാചിന് ഇടപെടാൻ സാധ്യമേ അല്ല എന്നാണ്. സ്വപ്നം കാണുന്ന സമയത്ത് പിശാചിന് ഇടപെടാൻ കഴിയുമോ ഇല്ലയോ, ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പിശാചിന് ഇടപെടാൻ കഴിയും എന്നാണ് പല പണ്ഡിതന്മാരും വ്യക്തമാക്കുന്നത്. നമുക്ക് വിഷയങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം, അപ്പൊ മനസ്സിലാവും. ഇത് ബഹുമാനപ്പെട്ട ഇമാം ഖറാഫി റഹ്മഹുല്ല തങ്ങളുടെ അദ്ദഖീറ എന്ന് പറയുന്ന കിതാബിന്റെ ഒരു ഉദ്ധരണിയാണ്. ഇതിൽ മഹാനവറുകൾ പറയുന്ന ഒരു വിഷയം എന്താണ്? മാനാ ഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കിന്റെ അർത്ഥം, സാരം, ഉദ്ദേശം എന്താ? നബി തങ്ങളുടെ വാക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ റആനി ഫഖദ് റആനി ഹഖ്ഖാ ഫഇന്ന ശൈത്താന ലാ യതമസ്സലു ബി. ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ ദർശിച്ചാൽ അവൻ ഹക്ക് കണ്ടു, സത്യമാണ് കണ്ടത്. കാരണം ഫൈന ഫൈന ശൈത്താന ലാ യതമസ്സലു ബി, പിശാചിന് എന്നെ കൊണ്ട് കൊലപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് എന്നെ സ്വപ്നത്തിൽ ദർശിക്കുന്ന ആള് എന്നെ തന്നെയാണ് കണ്ടത് എന്ന ഹദീസ് ഷെരീഫിന്റെ മാന എന്താണ്? മൻ റആ മിസാനി ഫഖദ് റആ മിസാനി, അതായത് എൻ്റെ രൂപം ആരെങ്കിലും കണ്ടാൽ അവൻ എൻ്റെ രൂപം കണ്ടു എന്നാണ് ഹക്കൻ ഹക്കായിട്ട്. ഫൈന ശൈത്താന ലാ യതമസ്സലു ബിമിസാനി, എൻ്റെ കോലത്തിൽ രൂപപ്പെടാൻ പിശാചിന് സാധ്യമല്ല, കഴിയൂല. ഇവിടെ പണ്ഡിതന്മാർക്ക് ഒരുപാട് അഭിപ്രായമുണ്ട്. ഇമാം ഖറാഫി പറയുന്നത് അതായത് പണ്ഡിത ലോകത്ത് ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ സ്വപ്നം കാണും, നബിയെ സ്വപ്നം അല്ലെ, നബി തങ്ങളെ ഒരാൾ സ്വപ്നം കാണുന്നു, അഥവാ നബി തങ്ങളാണെന്ന നിലക്ക് അവന്റെ സ്വപ്നത്തിൽ അവനിങ്ങനെ മനസ്സിലാവുന്നു, അവനോട് ഇങ്ങനെ പറയുന്നു, ഇങ്ങനെയൊക്കെ വരാം. സ്വപ്നത്തിൽ മനസ്സിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് തഖീൽ. ഇതിന് ആ നിലക്ക് അവന് സ്വപ്നത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു രൂപം കാണുന്നു. ആ അങ്ങനെ കണ്ടാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ റൂഹ് ഷരീഫ് അടങ്ങുന്ന ദാത്ത് അതിന്റെ ഹഖീഖത്ത് തന്നെയാണ്, അഥവാ നബി തങ്ങൾ തന്നെ. അപ്പം നമ്മൾ സ്വഹാബത്തൊക്കെ നബിനെ കണ്ടില്ലേ റളിയല്ലാഹു അൻഹു, മഹാനായ സിദ്ദീഖ് തങ്ങൾ, ഉമർ ഫാറൂഖ് തങ്ങൾ, Usman bin Affan, Ali bin Abi Talib തുടങ്ങിയ ലക്ഷക്കണക്കിന് സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ദാത്തു ഷരീഫ് എങ്ങനെയാണോ ഹഖീഖത്ത് നിലക്ക് കണ്ടത്, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂഹ് ഉൾക്കൊള്ളുന്ന ദാത്തു ഷരീഫ് തന്നെയാണ്, ഹഖീഖത്തിൽ തന്നെയാണ് കാഴ്ച എന്ന് ഒരു വിഭാഗം. അതില്ല, മിസാലാണ് എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലിയൊക്കെ റഹ്മത്തുള്ളാഹി തങ്ങളൊക്കെ മിസാലാണ് കാണുന്നത് എന്ന അഭിപ്രായക്കാർ. ഇമാം ഗസാലി അങ്ങനെയാണ് റഹ്മത്തുള്ളാഹി അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പല ആളുകളും അഭിപ്രായക്കാർ. എന്നാൽ ഹക്കീക്കത്തിൽ തന്നെ കാണുന്നു അഭിപ്രായക്കാരാണ് വലിയ വിഭാഗം പണ്ഡിതർ, ബഹുമാനപ്പെട്ട ഇമാം നവവി റഹ്മത്തുള്ളാഹി പോലെയുള്ള ആളുകളൊക്കെ. നമ്മൾ ആര് പറയുന്നത് ശരി എന്താണ് എന്നുള്ളതല്ല നമ്മളെ ചർച്ച, നമ്മൾ ആരെ കൂടെ നിൽക്കുന്നു എന്നതുമല്ല നമ്മളെ വിഷയം. പണ്ഡിത ലോകത്ത് ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടോ എന്താണ് എന്നത് വീക്ഷിക്കുക മാത്രം. അപ്പോ ബഹുമാനപ്പെട്ട ഇമാം ഖറാഫി റഹ്മത്തുള്ളാഹി ഇവിടെ പറയാം, എന്നിട്ട് പറയാം വ അന്നൽ ഖബറ, മേൽ പറഞ്ഞ ഖബർ ഏത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുണ്ടല്ലോ, മൻ റആനി ഫഖദ് റആനി ഹഖാ എന്ന ഖബർ ഇന്നമാ യഷ്ഹദു, തീർച്ചയായും അത് സാക്ഷ്യം വഹിക്കുന്നത് ബിഇസ്മത്തിൽ മിസാലി അനി ശൈത്താനി, ബിഇസ്മത്തിൽ മിസാലി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിസാലിന് ഇസ്മത്തുണ്ട് എന്നതുകൊണ്ട് മാത്രമാണ്. ഞാൻ ശൈത്താൻ ശൈത്താനെ തൊട്ട് അവരുണ്ടതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രൂപത്തിൽ എന്താ ചെയ്യാൻ പറ്റൂല, പിശാച് വരാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ പിശാചിന് സംസാരിക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കലാമിന് എന്ത് അങ്ങനെയുള്ള സംസാരത്തിന് ഇസ്മത്തില്ല. ഇനി പിന്നെ ബാക്കി വായിക്കേണ്ട ആവശ്യമില്ല, എന്നാൽ അത് ചെറുതായിട്ട് വായിച്ചു. വനസൽ കർമാനി ഫി കിതാബിഹിൽ കബീർ ഫി തഫ്സീരിൽ മനാം, ഇമാം കർമാനി, ബഹുമാനപ്പെട്ട ഇമാം കർമാനി റഹിമഹുല്ലാഹ് അവിടുത്തെ കിതാബുൽ കബീർ അന്ന റുസുല വൽ കുതുബ അൽ മുനസ്സല, അള്ളാഹു മറ്റുള്ള അള്ളാഹുവിന്റെ മുർസലീങ്ങൾ, അതുപോലെ അള്ളാഹു തആല ഇറക്കിയ വേദങ്ങൾ, ഖുർആൻ ഒഴിച്ചുള്ള തൗറാത്തായാലും ഇഞ്ചീലും മറ്റുള്ളതൊക്കെ, വൽ മലായിക മലക്കുകൾ, മേഘം, ഇതൊക്കെ ഇപ്രകാരം തന്നെയാണ്. ആ പിശാചിന് ആ കോലത്തിൽ രൂപപ്പെടാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട ഇമാം ബഗവി റഹ്മഹുല്ലാഹ് ശറഹ് സുന്നയിൽ പറയുന്നുണ്ട്, ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളും അതുപോലെ കാബ ഷരീഫിൽ കഴിയില്ല എന്ന് റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. അതാ കാബ ഷരീഫിന്റെ കോലത്തിൽ ആർക്കും ശൈത്താന് രൂപപ്പെടാൻ കഴിയില്ല എന്ന്. അങ്ങനെ പലതിനും പതിന് പലതിനെ തൊട്ടും ആ പിന്നെ ഇസ്മത്ത് പിന്നെ പിശാചിന് രൂപപ്പെടുന്നത് തടയപ്പെട്ടിട്ടുണ്ട് എന്നർത്ഥം. ഇനി അപ്പോ നമ്മൾ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടാൽ എന്നാൽ നബി തങ്ങളുടെ രൂപം കാണുക, നബി തങ്ങളുടെ രൂപത്തിനെ തൊട്ടാണ് ഇസ്മത്തുള്ളത്.
എന്തിലില്ല? നബിതങ്ങളുടെ വാക്കിനെ തൊട്ടല്ല, നബിതങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് പിശാചിന് സ്വപ്നത്തിൽ സംസാരിക്കാൻ കഴിയോ ഇല്ലേ എന്നതാണ് വിഷയം. അതുണ്ടോ ഇല്ലേ? ഇപ്പൊ അതാണ് ചർച്ച. അങ്ങനെ കഴിയില്ല, കഴിയില്ല എന്ന് പറഞ്ഞവരുണ്ട്. ഇല്ല നമ്മൾ പറയില്ല, നമ്മളത് നിഷേധിക്കുന്നില്ല. നമ്മൾ പറയുന്നത് അങ്ങനെ പറഞ്ഞവരുണ്ട്, ഇങ്ങനെ പറഞ്ഞവരൊക്കെ ഉണ്ട്. നമുക്ക് ഓരോന്നായി പരിശോധിച്ചോ ഇൻഷാ അല്ലാഹ്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.